ഹലോ ഗൈസ്, എന്താണ് വിശേഷങ്ങളൊക്കെ? കുറേ ദിവസമായി വീഡിയോസ് ചെയ്തിട്ട് ഒഴിവില്ല. ഒഴിവ് കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോസിൽ വരാത്തത്. നല്ല തിരക്കായിരുന്നു സത്യം പറയാലോ. വീടിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് ചെറുതായിട്ട് നടക്കുന്നു, അതിൽ കൂടെ നമ്മുടെ ജോലി അത് കണ്ടിന്യൂ ചെയ്യണം. ഇതൊക്കെ കഴിഞ്ഞിട്ടേ യൂട്യൂബിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഒത്തിരി കമൻറ്റുകൾ വന്നിരുന്നു, വാട്സപ്പിലൂടെയും കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചിരുന്നു. പല ആളുകളുടെ ഒക്കെ ഞാൻ കണ്ടു. എനിക്ക് കറക്റ്റായിട്ട് റീപ്ലൈ പോലും തരാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും തിരക്കായിരുന്നു. ഡ്രൈവിംഗ് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ ചില കാര്യങ്ങൾ നടക്കൂല. ചിലപ്പോൾ കാലത്ത് പോയാൽ രാത്രിയാവും എത്തുക, പിന്നെ പിറ്റന്നാളെ കാലത്ത് വീണ്ടും പോകേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജോലി. യൂട്യൂബ് നമ്മളൊരു പാഷനായിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്ന ആളുകളല്ല. ഓക്കെ, അപ്പോൾ അതാണ് അതിനുള്ള മറുപടി. ആദ്യം തന്നെ അത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനത് മറക്കും. പിന്നെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ ഞാനിങ്ങനെ വീഡിയോസുകൾ ഇങ്ങനെ കാണും, പല ആളുകളുടെ വീഡിയോസും കാണും. നമുക്ക് കമൻ്റായിട്ട് കൊടുക്കാനൊന്നും ചിലപ്പോൾ അപ്പോൾ പറ്റിയെന്ന് വരില്ല. ആ വീഡിയോ സ്കിപ്പാവും, അടുത്ത വീഡിയോ കാണും. അങ്ങനെയാണ് നമ്മുടെ ജീവിത രീതി. അപ്പോൾ ഒരുപാട് ആളുകളുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു കേട്ടോ. പല ആളുകളുടെ പ്രതികരണം, അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല ടൈപ്പ് ഓഫ് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരോടും സന്തോഷം മാത്രം. പിന്നെ പ്രത്യേകിച്ച് ഞാൻ കണ്ടതിൽ എനിക്ക് വളരെ വിഷമം തോന്നിയ ഒരു വീഡിയോസ് ഏതാണെന്നറിയോ? ഒരു ഓട്ടോയിൽ ഇരുന്നിട്ട് രണ്ട് ദമ്പതിമാര് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ആ വീഡിയോസിന്റെ പല ആളുകളുടെ റിയാക്ഷൻ വീഡിയോസും കണ്ടു. അപ്പോഴാണ് കാര്യം മനസ്സിലായത്, ചേട്ടത്തിയുടെ ഭർത്താവിനെ അടിച്ചു മാറ്റിയിട്ട് അനുജത്തി പോയിരിക്കുകയാണെന്നുള്ളത്. ഭയങ്കര വിഷമം തോന്നിട്ടോ വീഡിയോ കണ്ടു നോക്കുമ്പോൾ. 19 വയസ്സിൽ തുടങ്ങിയ പ്രണയമാണ് എന്നാ പറഞ്ഞത്. ഏത്? സ്വന്തം ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിനോടെ. അപ്പൊ എത്ര വർഷമായി ഇപ്പം? ഒരു 4-5 വർഷം എന്തായാലും ആയിട്ടുണ്ടാവും. എന്താ ഇതിനൊക്കെ പറയാലേ, നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? ആളുകളുടെ ഈ ധാരണ എന്താണ്? മനുഷ്യന് വിശേഷണ ബുദ്ധി ഇല്ലേ? ചിന്തിക്കാനുള്ള കഴിവ് മനുഷ്യർക്ക് ഇല്ലേ? ഇപ്പം ഈ പുതിയ ജനറേഷൻ തലമുറ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മനസ്സിലാവുന്നില്ല. ഭയങ്കര വിഷമം തോന്നിയ വീഡിയോ കണ്ടിരിക്കുമ്പോൾ. സ്വന്തം ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിനെ പ്രണയിച്ച് ഒളിച്ചോടി അവിടുന്ന് അത് റേഡിയിൽ കുടുങ്ങി പിടിച്ച് അത് ആകെ പ്രശ്നങ്ങളായി. ഇപ്പൊ ആ കുട്ടി ഇതേ പറയുന്നത്, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം, ഞങ്ങൾ ആരും അന്വേഷിച്ച് വരണ്ട, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പല ആളുകളുടെ വീഡിയോസിലായിട്ട് പല പല സീനുകൾ കണ്ടു ഞാൻ. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യന് ദൈവം ചിന്തിക്കാനുള്ള ശക്തി തന്നിട്ടുണ്ട്. നേരും നെറിയൊക്കെ നമുക്കറിയാം എന്താണ് ഏതാണ് എന്നുള്ളത്.
അതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അതിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം. നമ്മുടെ ഉമ്മയാണെങ്കിലും നമ്മുടെ സഹോദരിമാരാണെങ്കിലും നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ ഭാര്യയാണെങ്കിലും ആരാണെങ്കിലും ഇതൊക്കെ ഈ ബന്ധങ്ങൾക്ക് ഓരോ സ്ഥാനങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിൽ ഈ സ്ഥാനമാനങ്ങൾ മറന്ന് പെരുമാറാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. പക്ഷെ ചില സമയങ്ങളിൽ മനുഷ്യൻ മൃഗത്തിനേക്കാൾ മോശമായിട്ടാണ് പെരുമാറുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ. ഒരു താൽക്കാലിക നൈമിഷിക സുഖത്തിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ അത് മറ്റുള്ളവരെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണാവുകയാണ്. ആ ജ്യേഷ്ഠത്തി ആ കൂടപ്പുറപ്പിനെ കൂട്ടിപ്പിടിച്ചിട്ടല്ലേ പോയിട്ടുണ്ടാവുക എത്രയും കാലം. എന്നിട്ട് ഇങ്ങനെ ഒരു നീച പ്രവൃത്തി അല്ലെങ്കിൽ ഒരു വഞ്ചന ചെയ്യാൻ കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളിൽ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഹൃദയം ഉണ്ടാവില്ല, ഹൃദയ വികാരങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. അവർ ആകെ ഈ കാമത്തിന് അടിമപ്പെട്ടിട്ട് പോകുന്ന മാതിരിയാണ്. ഇതിനതേ പറയാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഈ ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമത്തിന് അടിമപ്പെട്ട് പോകുന്ന ചിന്താഗതികളാണ്. ഭയങ്കര സങ്കടം തോന്നിയത് കണ്ടു നോക്കുമ്പോൾ. ചെറിയ നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ വലിയ വലിയ കാര്യങ്ങളിൽ ചെന്ന് ചാടുമ്പോൾ ആ കുടുംബം തന്നെ ഇല്ലാതാവുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എൻ്റെ ചാനലിലൂടെ നിങ്ങളോട് പറഞ്ഞാലല്ലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധങ്ങൾക്ക് വില കൊടുക്കുക. ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും സഹോദരി സഹോദരന്മാരാണെങ്കിലും മക്കളാണെങ്കിലും എല്ലാ ബന്ധങ്ങൾക്കും അതിൻ്റെതായ വാല്യൂ ഉണ്ട്. അതിനെ അതിൻ്റെതായ രീതിയിൽ കണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കുമ്പോഴാണ് നമ്മളൊരു മനുഷ്യരായിട്ട് ജീവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മൃഗങ്ങളെക്കാൾ കഷ്ടാവും. മനസ്സിലായ? പിന്നെ വേറെ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. ഈ ഒരു അഭിപ്രായം നിങ്ങളുടെ മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ ഒന്ന് പറയണം തോന്നിയോണ്ടേ വന്നത്. പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. അതൊക്കെ ഞാനൊന്ന് ഫ്രീ ആയിട്ടേ ഞാൻ ചെയ്യുള്ളൂ. ചെറുതായിട്ട് എനിക്ക് എന്നെ ഒരു ഭീഷണിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാം. ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ എത്തിക്കും, അല്ലെങ്കിൽ ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, കാരണം ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇപ്പൊ ഞാൻ ഈ ഒരൊറ്റ അഭിപ്രായം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye. യാത്രയിലാണ്, അപ്പൊ അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ. എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ കുറേ ദിവസം യൂട്യൂബിൽ വന്നിട്ട് അതുകൊണ്ട് ഒരു ചെറിയൊരു വീഡിയോ എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അത്രേ ഉള്ളൂ. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.